ഭഗവാൻ ശ്രീകൃഷ്ണൻ കുചേലനെ കുബേരനാക്കിയ ദിനമാണ് സ്വർഗവാതിൽ ഏകാദശി. നമ്മുടെ കണ്ണൻ കുചേലനെ കുബേരനാക്കിയ ദിവസം മനസ്സിലായോ? അതാണ് സ്വർഗവാതിൽ ഏകാദശി. എന്താണ് ഈ ഏകാദശി? മുരൻ എന്ന അസുരനെ വധിക്കാനായിട്ട് നമ്മുടെ ഭഗവാനായ മഹാവിഷ്ണുവിൽ നിന്ന് സുന്ദരിയും അതീവ ശക്തിശാലിനിയുമായ ഒരു ദേവി ഉത്ഭവിച്ചു. അതാണ് ഏകാദശി ദേവി. ഏകാദശി ദിവസം ആയതുകൊണ്ടാണ് ദേവിക്ക് ഏകാദശി ദേവി എന്ന് പേര് കിട്ടുകയും ചെയ്തത്. ഈ ദേവി മുരനെ വധിച്ചു. മുരനെ വധിച്ചപ്പോൾ വിഷ്ണുവിന് ഒരുപാട് സന്തോഷമായി. അപ്പോൾ വിഷ്ണു ചോദിച്ചു, എന്ത് വരാണ് ദേവിക്ക് വേണ്ടത് എന്ന് ചോദിച്ചു. അങ്ങനെ ദേവി പറഞ്ഞു, ഏകാദശി ദിവസം ഒരു വ്രതം ഉണ്ടാവണം, അത് സർവ്വതിലും ശ്രേഷ്ഠമായ ഒരു ഏകാദശി വ്രതമായിരിക്കണം എന്ന് ദേവി പറഞ്ഞു. ആ ഏകാദശി വ്രതം എടുക്കുന്നവർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും നൽകണം എന്നും എന്തെല്ലാം വരങ്ങളോ അവർക്ക് ആവശ്യപ്പെടുന്ന എന്തും നൽകണമെന്നും ദേവി അന്ന് ഭഗവാനോട് പറയുകയുണ്ടായി. ഇപ്പം ഈ സ്വർഗവാതിൽ ഏകാദശി എന്ന് പറയുമ്പോൾ ഗുരുവായൂർ എന്തൊരു പ്രാധാന്യമുണ്ടെന്നോ. ഗുരുവായൂർ ഉണ്ണിക്കണ്ണൻ്റെ അവിടെ, അതുപോലെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലും ഈ ഗുരുവായൂർ ഏകാദശി ഒരുപാട് പ്രാധാന്യമുണ്ട്. ഈ ഗുരുവായൂരല്ല, ഈ സ്വർഗവാതിൽ ഏകാദശി എടുക്കുമ്പോൾ നമ്മൾ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിട്ട് നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഒരു നടയിൽ കൂടി കയറി വേറൊരു നടയിൽ കൂടി ഇറങ്ങിപ്പോകണം. അത് സ്വർഗവാതിലായിട്ട് കണ്ടിട്ട് നമ്മൾ ഇറങ്ങിപ്പോകണം എന്നാണ് പറയുന്നത്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ചെയ്യണം. സോ ഈ സ്വർഗവാതിൽ ഏകാദശി എല്ലാവരും തന്നെ എടുക്കണം. ഏകാദശി ദിവസം പൂർണ്ണ ഉപവാസം എടുക്കുന്നവർക്ക് അങ്ങനെയാവാം. അതല്ല ഒരു നേരം പഴങ്ങളൊക്കെ മാത്രം കഴിച്ചിട്ട് അങ്ങനെ എടുക്കാം. എണ്ണ തേച്ച് കുളിക്കരുത്, പകലുറക്കമൊന്നും ചെയ്യരുത്, ഭഗവാനെ ധ്യാനിച്ചിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. പിന്നെ വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം, പിന്നെ വിഷ്ണു സഹസ്രനാമം എല്ലാം ജപിച്ചിരിക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ നല്ല നല്ല ചിന്തകളോടുകൂടി ഭഗവാനെ വിചാരിച്ചിരിക്കാൻ ശ്രമിക്കുക. ഭഗവാനെ പ്രകീർത്തിക്കുന്ന നാമങ്ങൾ, ജപങ്ങൾ, ഇതെല്ലാം നിങ്ങൾ നല്ല വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിച്ചിട്ട് ശുദ്ധിയോടുകൂടി ഭഗവാനെ ധ്യാനിച്ചിരിക്കുക. ഈ എല്ലാവരും ഈ മാക്സിമം ഈ വ്രതം എടുക്കുക. നിങ്ങൾക്ക് ഐശ്വര്യം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഭഗവാനെ പ്രാർത്ഥിച്ച് ഏകാദശി വ്രതം എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലം നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് എന്തെല്ലാം സങ്കടങ്ങളോ വ്യാകുല ചിന്തകളോ എന്തെങ്കിലും കാര്യസാധ്യങ്ങളോ മക്കളുടെ വിവാഹങ്ങളോ എന്ത് വേണമെങ്കിലും നിങ്ങളുടെ മനസ്സിൽ, കുട്ടികൾക്ക് വിദ്യാഭ്യാസ കാര്യങ്ങളോ, പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ, പിന്നെ ജോലിയുടെ കാര്യങ്ങൾ, ഇതെല്ലാം വീടിൻ്റെ സംബന്ധമായ കുടുംബ കലഹങ്ങൾ, എന്തൊക്കെ അധികം എന്താ പറയുക, കുടുംബസമാധാനം ഇല്ലാത്ത അവസ്ഥകൾ, ഇതെല്ലാം നിങ്ങൾക്കുണ്ടാവാം. എല്ലാത്തിനും പരിഹാരമാണ് ഏകാദശി വ്രതം. നിങ്ങൾ കൃത്യമായിട്ട് ഏകാദശി വ്രതം എടുത്ത് പ്രാർത്ഥിച്ച് ഭഗവാനെ ദ്വാദശി ദിവസം, ദ്വാദശി രാവിലെ തന്നെ പാരണ വീട്ടി നിങ്ങളത് അനുഷ്ഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഈ വരുന്ന വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഏകാദശി എടുക്കുന്ന ഭക്തനെ ഭഗവാൻ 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 കുമ്പിടും, ഭഗവാൻ കൈകൂപ്പും. ഏകാദശി എടുക്കുന്ന ഭക്തൻ്റെ മുന്നിൽ ഭഗവാൻ കൈകൂപ്പും. മനസ്സിലായോ? അപ്പം എല്ലാവർക്കും ഈ സ്വർഗവാതിൽ ഏകാദശി എടുത്ത് അനുഗ്രഹങ്ങൾ കിട്ടാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും തന്നെ എടുക്കുക. നമസ്കാരം. ഇത്രയും പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. എന്നെ കേൾക്കുന്നവരെ, എൻ്റെ അറിവുകൾ, ചെറിയ അറിവുകളെ എനിക്കുള്ളൂ. അത് എന്നിൽ നിന്ന് തെറ്റായ ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തുക. ഓക്കെ.